നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത്, അലീന ജോലികളൊക്കെ തീർത്തതിന് ശേഷം മുത്തശ്ശിയുടെ അരിയിലേക്ക് ഇല്ലാണ്. മുത്തശ്ശിയുടെ അരി ചെന്നിട്ട് ചോദിച്ചു, അല്ല മുത്തശ്ശിക്ക് കഴിക്കണ്ടേ എന്ന് ചോദിക്കണം. കഴിക്കാനുള്ള സമയമായോടി മോളെ നിൽക്കുക. അതേ കഴിക്കാനുള്ള സമയമായെന്ന് പറയണം. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, അയ്യോ എന്ന് ഇവിടെ ഇരുന്ന് കഴിച്ചു കഴിച്ച് ഞാൻ മടുത്തെന്ന് പറയണം. പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി നടക്കാനായിട്ട് എനിക്ക് കൊതിയായെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അലീന ചോദിച്ചു, ആഹാ അങ്ങനെയാണോ? അങ്ങനെയാണോ നമുക്കൊരു കാര്യം ചെയ്താലോ, ഇന്ന് ഡൈനിങ് റൂമിൽ പോയിരുന്ന ഉച്ചയൂണ് കഴിച്ചാലോന്ന് ചോദിക്കാം. ഏ ഡൈനിങ് റൂമിൽ പോയിരുന്നോ? അതെങ്ങനെ? അതൊക്കെയുണ്ട്, അതിലല്ലേ ഇവിടെ വീൽ ചെയറുള്ളേ. മുത്തശ്ശിനെ ഞാൻ അവിടെ ഇരുത്തി കൊണ്ട് ഡൈനിങ് റൂമിൽ കൊണ്ടിരുത്തി ആഹാരം തരാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കണം. കുഴപ്പമൊന്നുമില്ല, അത് നിനക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ ചോദിക്കുക. ബുദ്ധിമുട്ടോ? എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, മുത്തശ്ശിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നാ മതി എന്ന് പറയണം. പിന്നീട് അലീന എന്ത് ചെയ്യണം, മുത്തശ്ശിയെ പിടിച്ച് വീൽ ചെയറിലേക്ക് ഇരുത്തുവാണ്. അതിനുശേഷം നേരെ ഡൈനിങ് ഹാളിലേക്ക് കൊണ്ടുവരിക. ഇവിടെ ഇരിക്കുക, ഞാൻ ഇപ്പൊ ആഹാരം എടുത്ത് വെക്കാന്ന് പറയണം. അങ്ങനെ മുത്തശ്ശിക്കുള്ള ആഹാരമൊക്കെ എടുത്തു വെച്ചു. ഈ സമയത്ത് അലീനയോട് മുത്തശ്ശി പറഞ്ഞു, അതെ നീയും കൂടി ഇരുന്ന് കഴിക്കാൻ പറയണ. വേണ്ട മുത്തശ്ശി, മുത്തശ്ശി കഴിച്ചോളാൻ പറയണം. അതെന്താ നിനക്ക് ഇവിടെ ഇരുന്ന് കഴിച്ചാൽ എന്താ കുഴപ്പം? ഇവിടെ എന്തെങ്കിലും കുറച്ചിൽ സംഭവിക്കുമോ? കായതൊക്കെ മാളിക വീട്ടിൽ അതിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം പ്രശ്നം ഉണ്ടായിരുന്നു പോകുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ നീ ഇരുന്ന് കഴിച്ചെന്ന് ഓർത്തോണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇത് വൈജയുടെ വീടാ, എന്റെ മോളുടെ വീടല്ലേ, ഇവ നെടുമ്പരയ്ക്ക് വീട്ടിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അലീന പറഞ്ഞു, ഏയ് അത് കുഴപ്പമില്ല, നീ പോയി ആഹാരം എടുത്തോണ്ട് വാ, ഇവിടെ ഇരുന്ന് കഴിക്കാൻ പറയണം. എനിക്കൊരു കൂട്ടായല്ലോ, ഞാൻ തന്നെ ഇരുന്ന് കഴിക്കുമ്പോ എന്തോ പോലെയാ. ഇപ്പൊ നീ എനിക്ക് വാരി തരേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ തന്നെ കഴിച്ചോളാം എന്ന് പറയണേ. അങ്ങനെ അവസാനം അലീന എന്ത് ചെയ്യണേ, അലീന പോയി ആഹാരം എടുത്തോണ്ട് വന്നു. പിന്നീട് അലീനയോട് ചോദിച്ചു, നിനക്ക് എന്താ ഇവിടെ ഇരുന്ന് ആഹാരം കഴിച്ചാൽ കുഴപ്പം എന്താന്ന് ചോദിക്കുകയാണ്. ആരെങ്കിലും നിന്നെ ചീത്ത പറയോ? ഏയ് അങ്ങനൊന്നുമില്ല, എനിക്കറിയാം വൈജ നിന്നെ എന്തായാലും പറയുമെന്ന് കരുതിയിട്ടല്ലേ നീ ഇവിടെ ഇരുന്ന് ആഹാരം കഴിക്കാത്തെ. അത് കേട്ട് കഴിഞ്ഞപ്പോ അലീന പറഞ്ഞു, അത് പിന്നെ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതെ എനിക്കറിയാം നിനക്ക് ഇവിടെ ഇരുന്ന് ആഹാരം കഴിക്കാനുള്ള മടി എന്തുകൊണ്ടാന്ന്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അലീന പറഞ്ഞു, എനിക്കിവിടെ ഇരുന്ന് ആഹാരം കഴിക്കാനുള്ള മടി വേറൊന്നും കൊണ്ടല്ല, എനിക്കിവിടെ ഇരിക്കാനുള്ള അർഹത ഇല്ല എന്നുള്ള ചിന്ത ഉള്ളത് കൊണ്ടല്ല. കാരണം എല്ലാരേക്കാളും കൂടുതലായിട്ട് എനിക്കിവിടെ ഇരുന്ന് ആഹാരം കഴിക്കാനുള്ള യോഗ്യത അർഹതയുണ്ട്. അത് ഇന്നല്ലെങ്കിൽ നാളെ മാഡത്തിന് മനസ്സിലാവുമെന്ന് പറയണ. അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കാം. അതങ്ങനെയാ മുത്തശ്ശി, ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്, നമുക്കെല്ലാം തുറന്നു പറയാനായിട്ട് പറ്റില്ല എന്ന് പറയണ. മുത്തശ്ശിക്ക് തോന്നി ഇവളുടെ മനസ്സിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. പിന്നീട് മുത്തശ്ശി ചോദിച്ചു, നിന്റെ മനസ്സിൽ എന്തോ രഹസ്യം ഉണ്ടെന്ന് തോന്നുന്നല്ലോ, നീ എന്തോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അലീന പറഞ്ഞു, അങ്ങനെ ചോദിച്ചാൽ ഞാൻ മുത്തശ്ശിയോട് കള്ളത്തരം പറയണില്ല. എന്തിനാ കള്ളത്തരം പറയണേ? ഉണ്ട് മുത്തശ്ശിക്ക് അറിയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും എൻ്റെ മനസ്സിലുണ്ട്, പക്ഷെ അതിനൊന്നും എനിക്ക് വെളിപ്പെടുത്താൻ സാധിക്കില്ല എന്ന് പറയണ. പിന്നെ ഞാനിവിടെ ഇരുന്ന് ആഹാരം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അത് കണ്ടുകൊണ്ട് വന്നിട്ട് മുത്തശ്ശിയുടെ മോൾക്ക് എന്തേലും ബുദ്ധിമുട്ട് തോന്നിയാലോ, അതുകൊണ്ട് ഞാനിവിടുന്ന് ആഹാരം കഴിക്കാത്തെ. ആ ഞാനാ അടുക്കളയിലോ അവിടെ എവിടെയും പോയിരുന്ന് നിന്നോണ്ടൊക്കെയാ കഴിച്ചോളാം, എനിക്കതൊന്നും കുഴപ്പമില്ലാന്ന് പറയും. തൽക്കാലത്തേക്ക് നീ ഇവിടെ തന്നെ ഇരുന്ന് കഴിച്ചാൽ മതി എന്ന് പറയണം. പിന്നീട് മുത്തശ്ശി ഇങ്ങനെ ആലോചിച്ചു, കുഞ്ഞിരാമേനോനാണ്, അതായത് സൗദാമിനി അമ്മയുടെ ഭർത്താവാണ് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. സൗദാമിനിയുടെ ഭർത്താവ് പറഞ്ഞിട്ടാണ് മനുശങ്കറും ബാലേന്ദ്രനും കൂടെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. ഒരു പക്ഷേങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും രഹസ്യം ഉണ്ടായിരിക്കുമോ എന്നൊക്കെ ഓർക്കണം. മുത്തശ്ശി പിന്നീട് അലീനയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അല്ല, നിന്റെ ബ്രിജിത്താമ്മ പറഞ്ഞിട്ടില്ലേ നിന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ, നിന്റെ അച്ഛനെക്കുറിച്ചോ അമ്മയെക്കുറിച്ചോ എന്തേലും അറിയാവോന്ന് ചോദിക്കണം. അലീന പറഞ്ഞു, ഏയ് ഇല്ലാന്ന് പറയണം. അല്ല, അതെങ്ങനെ അങ്ങനെ നിന്നെ അമ്മത്തൊട്ടിലോളെ ഉപേക്ഷിച്ചാണെന്ന് ചോദിക്കാം. ഉം, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയാനായിട്ട് എനിക്കറിയില്ല മുത്തശ്ശി. എന്നാലും ഇവിടം വരെ ഞാൻ എത്തിയല്ലോ കാര്യങ്ങളൊക്കെ, സാരമില്ല. ഒരിക്കലും എനിക്കും എല്ലാവരും ഉണ്ടാവും, അച്ഛനുണ്ടാവും, അമ്മയുണ്ടാവും, എല്ലാവരും ഉണ്ടാവുന്നൊരു ദിവസം വരും. ആ ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുവാന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? നിനക്കുണ്ടാവുന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണം. എൻ്റെ കണ്ണടയുന്നതിന് മുമ്പ് ഞാനത് കണ്ടിട്ടോ കണ്ണടയ്ക്കുള്ളെന്ന് പറയണം. അലീന പറഞ്ഞു, ഇങ്ങനൊന്നും പറയില്ല മുത്തശ്ശി എന്ന് പറയാണ്. അങ്ങനെ മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മുത്തശ്ശി അങ്ങോട്ട് കൊണ്ടുപോയി മുറിയിലേക്ക് കൊണ്ടുപോയി കിടത്തുവാണ്. പിന്നീട് അങ്ങോട്ട് വന്നപ്പോഴത്തേനും രോഹിത് വന്നു. രോഹിത് നേരത്തെ കോളേജിൽ നിന്ന് വരുവാണ്. രോഹിത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അലീന ചോദിച്ചു, നിനക്ക് ചോറെടുക്കട്ടെ എന്ന് ചോദിക്കാം. വേണ്ട, ഞാൻ കഴിച്ചെന്ന് പറയണം എന്നും പറഞ്ഞിട്ട് രോഹിത് അങ്ങോട്ട് കയറിപ്പോയി. ഇത്ര സമയം കഴിഞ്ഞപ്പോൾ അലീന അവിടെ തൂത്തുടയ്ക്കാൻ വന്ന സമയത്ത് രോഹിത് അവിടെ നിന്ന് പമ്മി ഒന്ന് നോക്കുന്നുണ്ട്. അവന്റെ നോട്ടത്തിൽ എന്തോ ഒരു പന്തികേട് തോന്നി, എന്തോ ഒരു വശപശ ഉള്ള പോലെ. പിന്നീട് അലീന രോഹിത്തിനോട് ചോദിച്ചു, എന്താ രോഹിത്തേന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല എന്ന് പറയണം. എന്തോ കാര്യമായിട്ട് ഒരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. മുമ്പത്തെ പോലെ ഒന്നും അല്ല ഇവന്റെ പെരുമാറ്റം. ഒരു പക്ഷെ ഹരിശങ്കറിനെ പോലെ തന്നെയാണോ ഇവനും? ഇവൻ തന്റെ അനുജനാണ്, ഇവന് അതൊന്നും അറിയത്തില്ല. താനൊരു വേലക്കാരി എന്നോർത്തന്നെ ഇവനിരിക്കുന്നേ. പിന്നീട് രോഹിത് അലീനയുടെ അടുത്തേക്ക് വന്നു. അലീനയുടെ അടുത്ത് വന്നിട്ട് ഒന്ന് കൊഞ്ചിക്കൊഴഞ്ഞ് സംസാരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, അലീനയുടെ മനസ്സറിയാൻ വേണ്ടിയിട്ട്. ഹരിശങ്കർ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് മുട്ടി നോക്കുന്നുണ്ട്. അപ്പോഴേ അലീനയ്ക്ക് കാര്യം മനസ്സിലായി എന്താന്നുള്ള കാര്യം. അലീന പിന്നീട് രോഹിത്തിനോട് അതിനുള്ള ചുട്ട മറുപടി കൊടുത്തിട്ട് അങ്ങോട്ട് പോവാണ്. രോഹിത് ഒട്ടും പ്രതീക്ഷ കാര്യമില്ല. രോഹിത് ഓർത്തെ ഹരിശങ്കർ പറഞ്ഞ പോലെ താൻ ഇവളെ വളയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇവള് തന്റെ വലയിൽ വീഴുന്നൊക്കെ കരുതിയിരുന്ന, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇനിയിപ്പൊ പൈസ കൊടുക്കാത്തോണ്ടാണോ എന്നൊക്കെ കരുതിയിട്ട് എന്ത് ചെയ്യണം. രോഹിത് അങ്ങോട്ടേക്ക് പോയി. കുറച്ച് പൈസ വേണം എങ്ങനെയും. അതിനുവേണ്ടി രോഹിത് എന്ത് ചെയ്യണം, നേരെ ബാലചന്ദ്രന്റെ മുറിയിലേക്ക് ചെന്നു. അവിടെ ആരും ഇല്ലാത്ത സമയം നോക്കി ഒരായിരം രൂപ ഇവിടെ നിന്ന് എടുക്കുവാണ്. പിന്നീട് ആ ആയിരം രൂപ കൂടെ അങ്ങോട്ട് വന്നു. അലീനയെ മുറിയിലേക്ക് വിളിപ്പിക്കുകയാണ്. അലീന അങ്ങോട്ട് ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് ചോദിച്ചു, എന്താ കാര്യം എന്ന് ചോദിക്കുക. അത് പിന്നെ എനിക്ക് നിന്റെ ഒരു ആവശ്യമുണ്ടെന്ന് പറയണ. എന്താ ആവശ്യം? അത് അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ ആ വെപ്രാളം ഇത് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ഏകദേശം കാര്യം പിടികിട്ടി അലീനയ്ക്ക്. അലീന പറഞ്ഞു, എന്താ രോഹിത്തെ കാര്യം എന്താന്ന് ചോദിക്കണം. ഉം അത് പിന്നെ ഞാൻ നിനക്ക് പൈസ വല്ലതും വേണേ പറഞ്ഞാൽ മതി എന്ന് പറയാ. പൈസയോ? എന്ത് പൈസ? അല്ല, പൈസ എന്തേലും വേണേ പറഞ്ഞാൽ മതി, പൈസയൊക്കെ ഞാൻ തരാം, പക്ഷെ ഞാൻ പറയുന്ന ചില കാര്യങ്ങളൊക്കെ നീ അനുസരിക്കേണ്ടതായിട്ട് വരുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അലീനയ്ക്ക് നല്ല സങ്കടം വന്ന് തന്റെ കുഞ്ഞനുജനാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അലീന പിന്നീട് രോഹിത്തിനെ രൂക്ഷമായിട്ട് നോക്കുകയാണ്. രൂക്ഷമായിട്ട് നോക്കിയിട്ട് അലീന അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് രോഹിത് ഓർത്തു, ഇനിയിപ്പോ ഹരിശങ്കർ പറഞ്ഞ പോലെ ഒന്നും അല്ലേ കാര്യങ്ങളൊക്കെ, ഇവിടെ താൻ ഉദ്ദേശിക്കുന്ന ഒരു പെണ്ണല്ലേ എന്നൊരു ചിന്തയൊക്കെ വരുവാണ്. അലീനയുടെ മനസ്സ് വല്ലാത്തൊരു വിഷമായിപ്പോയി. കാരണം തന്റെ അനുജനാണ്, അവനെക്കുറിച്ച് ഇങ്ങനെ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൻ ഇങ്ങനത്തെ ഒരു സ്വഭാവമാണോ എന്ന് വരെ അലീനയുടെ മനസ്സിലേക്ക് വരുവാണ്. എന്തോ ഏതോ അലീനയ്ക്കൊന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് പതിവ് പോലെ തന്നെ വൈകുന്നേരം ബാലേന്ദ്രൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു. ബാലേന്ദ്രൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് മുറിയിൽ പോയി കുളിയെല്ലാം കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് വരുവാണ്. ഫ്രഷ് ആയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ വെച്ചിട്ട് പോയ പൈസയിൽ ഒരായിരം രൂപ കുറവുണ്ട്. ഇതെങ്ങനെ ശരിയായി? കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ കുറവ് വന്നിട്ടുണ്ടായിരുന്നു. എവിടെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ളത് തോന്നുവാണ്. ബാലേന്ദ്രൻ വൈജയന്തിയെ വിളിച്ചു. വൈജയന്തി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ ചോദിച്ചു, അല്ല എന്താ കാര്യം ബാലേന്ദ്രാന്ന് ചോദിക്കുക. അല്ല ഞാനിവിടെ വെച്ചേല് ഒരായിരം രൂപ കുറവുണ്ട്, കഴിഞ്ഞ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു പറയാ. ആയിരം രൂപ കുറവോ? ഞാനും കൊടുത്തിട്ടില്ല. അല്ല നീ എങ്ങനെ എടുത്തോന്നറിയാൻ വേണ്ടി. പിന്നെ ഹ ഈ ആയിരം രൂപ എടുത്തിട്ട് വേണം എനിക്കതും കൊണ്ടൊരു കൊട്ടാരം പണിയാണെന്നൊക്കെ പറയണം. വൈജയ് ഞാൻ കാര്യം ചോദിക്കുമ്പോൾ നീ ഇങ്ങനെ പറയണമെന്ന് പറയണം. അപ്പോഴേക്കും ബബിത അങ്ങോട്ടേക്ക് വന്നു. ബബിതയോട് ചോദിച്ചു, നീ എടുത്തോ മോളെ നോക്കി ആയിരം രൂപ. ഏ ഞാനും കൊടുത്തില്ല അച്ഛാന്ന് പറയണം. അപ്പൊ രോഹിത് അവിടെ ഉണ്ടായിരുന്നു. ആ പിന്നീട് ബാലേന്ദ്രൻ രോഹിത്തിനെ വിളിക്കണം. എന്താ അച്ഛാ നീ അച്ഛന്റെ പേഴ്സിനകത്തുനിന്ന് ആയിരം രൂപ എടുത്തായിരുന്നു ചോദിക്കുക. ഞാനോ? ഞാനും കൊടുത്തിട്ടില്ല എന്ന് പറയണം. അപ്പൊ ആരും എടുത്തില്ല, പിന്നെ ആ പൈസ എവിടെ പോയി? ഒരെത്തും പിടിയും കിട്ടിയില്ല. ഈ സമയത്ത് വൈജയന്തി പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ ഇത് അവള് തന്നെയായിരിക്കും എന്ന് പറയണം. ആര്? ഹാ അലീന എന്ന് പറയണം. പിന്നീട് അലി പറഞ്ഞു, ഞാനിപ്പൊ കാണിച്ചുതരാം, ഞാൻ അലീനയുടെ അടുത്തേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞിട്ട് വൈജയന്തി അലീനയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് അലീനയോട് ചോദിച്ചു, നിനക്ക് പൈസയ്ക്ക് വല്ല ആവശ്യമുണ്ടോന്ന് ചോദിക്കാം. ഏ ഇല്ല മാഡം. എന്താ? എനിക്ക് പൈസയ്ക്ക് പ്രത്യേകിച്ച് ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. പിന്നെന്തിനാ നീ ആയിരം രൂപ എടുത്തേന്ന് ചോദിക്കണം. ആയിരം രൂപയോ? എവിടുന്ന്? ഞാൻ എടുത്തില്ലോന്ന് പറയാ. വെറുതെ കള്ളത്തരം പറയണ്ട. ഹും അതെ, ബാലേന്ദ്രൻ ആ ടേബിളിൽ വെച്ച് ആയിരം രൂപ കാണുന്നില്ലോ, കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെയായിരുന്നു എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അലീന പറഞ്ഞു, എനിക്ക് അതിന്റെ ആവശ്യമില്ല മാഡം, ഞാൻ പൈസയൊന്നും എടുത്തിട്ടില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വൈജയന്തി പറഞ്ഞു, നീ വെറുതെ കള്ളത്തരം പറയണ്ടെന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, നിനക്ക് എന്താ വൈജയ്, കഴിഞ്ഞ ദിവസം മോതിരമായിരുന്നു, ഇപ്പോഴാണ്ട് പൈസ കാണുന്നില്ലെന്നും പറഞ്ഞോണ്ട് നിനക്കിത് എന്തിന്റെ കേടാ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കട്ടോ, വെറുതെ അനാവശ്യമായിട്ട് ആ പെങ്കൊച്ചിനെ കുറ്റപ്പെടുത്തി ഇവിടുന്ന് പറഞ്ഞു വിടാൻ നീ ശ്രമിക്കണ്ട. അവൾ എടുക്കാത്ത കാര്യം അവൾ എങ്ങനെ എടുത്തെന്ന് പറയണെന്ന് ചോദിക്കണം. ഇത് കേട്ടേ വൈജയന്തി പറഞ്ഞു, ഹും ഇവൾക്കിട്ട് രണ്ട് പേട കൊടുത്താൽ അവള് സത്യം പറയുമെന്ന് പറയണേ. ആ സമയം അലീന പറഞ്ഞു, അതെ മാഡം ഒരു കാര്യം ചെയ്യാം, എന്നെ ഇവിടെ അങ്ങോട്ട് പിരിച്ചു വിട്ടേ, അല്ലെങ്കിൽ ഇഷ്ടമില്ല പറഞ്ഞാൽ മതി, ഞാൻ അങ്ങോട്ട് പോയിക്കോളാം. പക്ഷെ ചെയ്യാത്ത തെറ്റെന്നെ തല കെട്ടിവെക്കാൻ ശ്രമിക്കണ്ട. ഞാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തിട്ടില്ല, എന്നെ വളർത്തിയതേ ഏഹ് ബ്രിജിത്ത മമ്മിയാ. ബ്രിജിത്ത മമ്മിയെ ഒരിക്കലും കള്ളം പറയാനും മോഷ്ടിക്കാനൊന്നും പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഞാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിനെടുത്തിട്ടില്ല എന്ന് തന്നെ അർത്ഥമുള്ളൂ. പിന്നെ അങ്ങനെ കട്ടെടുത്തും മോഷ്ടിച്ചും ജീവിക്കേണ്ട ഗതികളൊന്നും എനിക്കില്ല എന്ന് പറയണം. നല്ല അന്തസ്സായിട്ട് അധ്വാനിച്ച് തന്നെ ഞാൻ ജീവിക്കണമെന്ന് പറയാം. അത് കേട്ടപ്പം അവൾ കൊട്ടും അങ്ങോട്ട് സഹിച്ചില്ല വൈജയന്തിക്ക്. വൈജയന്തി പറഞ്ഞു, നീ എന്താടി പറഞ്ഞേ? ഞാൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാണ്. പിന്നെ പണം മോഷണം പോയെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് ഇവിടുന്ന് ചോദ്യം ചെയ്യാതെ വേറെ ഇവിടെ ആൾക്കാരുണ്ടല്ലോ, അവരോട് തന്നെ ചോദിക്കുക എന്ന് പറയണം. സൗദാമിനി പറഞ്ഞു, അത് ചിലപ്പോൾ ശരിയായിട്ടുള്ള കാര്യമായിരിക്കും. നിന്റെ മക്കളോട് തന്നെ ചെന്ന് ചോദിച്ചു നോക്ക്. നിന്റെ മക്കളെടുത്താലും ഇവളെടുക്കില്ലെന്ന് എനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ് എന്നൊക്കെ പറയണം. വൈജയന്തിക്ക് അത് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല ദേഷ്യമായിപ്പോയി. പിന്നീട് ബാലേന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങൾ പറയണം. ബാലേന്ദ്രൻ പറഞ്ഞു, അവൾ എടുത്തിട്ടില്ലായിരിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണം. ഈ സമയത്ത് കൃഷ്ണജ പറഞ്ഞു, ഈയിടെ ആയിട്ട് രോഹിത്തേട്ടൻ ഇച്ചിരി ദൂർത്ത് കൂടുന്നുണ്ടെന്ന് പറയണം. ദൂർത്തോ? അതെ, എനിക്ക് തോന്നേ അതെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് പണം മോഷണം പോകുന്ന രോഹിത്തേട്ടൻ എടുക്കുന്നതാന്ന് തോന്നിയെന്ന് പറയണം. വൈജയന്തി വട്ടം തർക്കിച്ചു. ദേ കൃഷ്ണ, നീ വെറുതെ മിണ്ടായിരിക്കണം, അറിയത്തില്ലാത്ത കാര്യത്തെക്കുറിച്ചൊന്നും പറയില്ലെന്ന് പറയണം. അറിയത്തില്ലാത്ത കാര്യത്തെക്കുറിച്ചല്ല, അറിയാവുന്ന കാര്യത്തെക്കുറിച്ച് അമ്മയെ ഞാൻ പറഞ്ഞേന്ന് പറയണം. അങ്ങനെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബബിതയൊന്നും മിണ്ടാതെ നിൽക്കുവാണ്. ആ സമയത്ത് ബബിതയോട് ചോദിച്ചു, അല്ല നിനക്ക് എന്തെങ്കിലും അറിവുണ്ടോന്ന് ചോദിക്കുകയാണ്. ബബിത പറഞ്ഞു, എനിക്കെന്താ അറിവാച്ചാ, എനിക്കൊന്നും അറിയില്ല എന്ന് പറയാണ്. പക്ഷേങ്കിൽ അവസാനം തെളിവ് സഹിതം ആ മോഷണമൊക്കെ പിടിക്കുന്നുണ്ട്. ആരാ എന്താ എടുത്തതെന്നൊക്കെയുള്ള. രോഹിത് പല വട്ടമായിട്ട് ഹരിശങ്കറിന് കൊടുക്കാനായിട്ട് പൈസയൊക്കെ എടുക്ക എടുക്കുന്നുണ്ടായിരുന്നു പേഴ്സിന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട്. അത് മാത്രമല്ല, ബബിതയ്ക്ക് ഇപ്പൊ പൈസയുടെ കൂടുതൽ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ. അങ്ങനെയാണെങ്കിൽ എല്ലാവരുടെയും കള്ളത്തരങ്ങൾ അധികം വൈകാതെ തന്നെ വെളിച്ചത്ത് വരിക തന്നെ ചെയ്യും. ഇപ്പൊ അലീനയെ കുറ്റക്കാരിയാക്കിയെങ്കിലും അലീന തെറ്റുകാരിയല്ലെന്ന് തെളിവ് സഹിതം തെളിയിക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.